കുടർമാലക്കൊങ്കിയുടെപാട്ട് കഥ. ഉദയനും ചാപ്പനും കൂടിയല്ലോ പൊന്നാപുരം കോട്ട പിടിച്ചേ പിന്നെ കോട്ടയിൽ പോവാൻ മറന്നു പോയി. ഒരു ദീനമങ്ങ് പറഞ്ഞു ദയോനൊന്നുണ്ട് കേക്കണം ചാപ്പായെന്ന്. പൊന്നാപുരം കോട്ടയിൽ പോകവണം, അതിനായി വേഗമൊരുങ്ങ വേണം. അപ്പോൾ പറയുന്നു ചാപ്പേനല്ലോ, ഒന്നുണ്ട് കേക്കണം കുഞ്ഞുദയോ. കുടർമാല കുങ്കി വിരുദത്യണേ, ആരുമേ തീരവൾക്കില്ലയല്ലോ. ആണുങ്ങളെ കണ്ടാൽ മാനിക്കില്ല, നീട്ടിയ കാല് ചുരുക്കേയില്ല. അവളുടെ പടി കൂടി പോണം നോക്ക്. അപ്പോൾ പറയുന്നു കുഞ്ഞുദയോൻ, ഒന്നുണ്ട് കേൾക്കണം ചങ്ങാതി, പെണ്ണുങ്ങൾക്കുള്ളൊരു ക്രൂരഭാവം എനിക്കുമേ കണ്ടാൽ സഹിക്കേയില്ല. പോകണമെന്നു മനസ്സുണ്ടെങ്കിൽ നോക്കങ്ങ് പോകയും ചെയ്യാമല്ലോ.